Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ദേവിയാനിയാണെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ ജലജയും അഭിയും കൂടെയൊക്കെ സംസാരിക്കുന്നത്. നമ്മളെ നന്ദൂരാണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയ കാര്യങ്ങളും ആദർശ് ഗൾഫിൽ പോയിട്ട് വിളിക്കാത്ത കാര്യവും അതുപോലെ നമ്മളെ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നതാണെങ്കിലും നമ്മളെ ദേവയാനി കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ ജലജ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ പേരക്കുട്ടി ഇല്ലാതാക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ ചോദിച്ച് കുറേ വഴക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ അടിയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മളെ ജലജയ്ക്കാണെങ്കിൽ. എന്നിട്ട് നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, ഇനി ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നീ ഇനി ഇവിടെ അനുസരിച്ച് നിനക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നീ ഇനി ഇവിടെ ജീവിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ജലജയെടുത്ത് പറയുന്നുണ്ട്, അതല്ല എങ്കിൽ ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നവ്യയെടുത്ത് പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ ദേവയാനി കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നിങ്ങൾ നവ്യയുടെ ചിലവിലല്ലേ നിങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത്, അപ്പോൾ അതെല്ലാം ഞാൻ നവ്യയെടുത്ത് പറഞ്ഞു കൊടുത്ത് അതെല്ലാം ഞാൻ ഇല്ലാതാക്കും, അപ്പോൾ നീയൊക്കെ എങ്ങനെ ജീവിക്കുമെന്നൊക്കെ എനിക്കറിയണമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ ദേവയാനിയാണെങ്കിൽ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ജലജയുടെ കാര്യത്തിലൊക്കെ. ആ സമയത്താണ് നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തെങ്കിലും വയറിളവാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതി മരുന്ന് കലക്കിയൊക്കെ തരാനോ നിനക്ക് ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാനിവിടെ വെച്ചേക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കണക്ക് നീ അടുക്കളയിൽ പാചകത്തിനൊക്കെ കയറുമ്പോൾ നിൻ്റെ കൂടെ തന്നെ ഞാനും കയറും, എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ നീ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നിനക്ക് ഉടായിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ പിന്നെ ഞാൻ ഈ വീട്ടിലത്തേക്ക് വെച്ചിരിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ദേവേനാണെങ്കിൽ ജലജയ്ക്കിട്ട് നല്ല പണികളൊക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേവേനാണെങ്കിൽ ജലജയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ നമ്മളെ നയനെ അടുത്ത്. എന്നിട്ട് നയനെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോക്കല്ലേ കാല് വേദനയൊക്കെ എന്നൊക്കെ പറഞ്ഞ് മോൾ ഇരിക്കുമല്ലേ, മോക്ക് താണ്ട് കാല് തിരുമ്മി തരാനൊക്കെ ജലജ ആൻറ്റിക്കൊരു ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നയന ചോദിക്കുന്നുണ്ട്, എന്താ എൻ്റെ കാല് തിരുമാൻ ആൻറ്റിക്ക് ആഗ്രഹമെന്നോ, ഇതെന്താ ഞാൻ കേൾക്കുന്ന അത്ഭുതമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്, ഇത് കണക്ക് നയനയുടെ കാലൊക്കെ നല്ല രീതിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നയനയാണെങ്കിൽ വന്ന് ദേവയാനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ അത്ഭുതമായി നടക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട് മോളെ, ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കും, ആ രീതിയൊക്കെ അതൊക്കെ ഞാൻ നിൻ്റെ അടുത്ത് വിശദീകരിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും സമയം പോലെ ഞാൻ നിൻ്റെ അടുത്ത് പറയാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, നല്ല കുഴമ്പൊക്കെ എടുത്തിട്ട് നമ്മളെ നയനയുടെ കാലിൽ നല്ല രീതിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് നമ്മളെ ജലജ അടുത്ത്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ ജലജ അടുത്ത് നമ്മൾ നയനയ്ക്കാണെങ്കിൽ കുഴമ്പിട്ട് കൈയും കാലിലൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജയാണെങ്കിൽ നിവർത്തിയോട് കൊണ്ട് ജലജയാണെങ്കിൽ ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നയനയാണെങ്കിൽ ദേവയാനിയടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മ, ഇനി കാക്ക എങ്ങനെ മലർന്ന് പറക്കും ഇവർ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണല്ലോ ഇവർ നമ്മളെയൊക്കെ സ്നേഹിച്ചൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നയന ദേവേനടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നയനയാണെങ്കിൽ ദേവേനടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ ഇത് കണക്ക് ഇവരെന്തെങ്കിലുമൊക്കെ തെറ്റുകളും അമ്മയും മോനും ചെയ്യുമ്പോഴാണല്ലോ അത് നമ്മളൊക്കെ അറിയാതിരിക്കാനാണല്ലോ ഇവർ നമ്മളെയൊക്കെ സ്നേഹിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്, ഇതിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് ദേവയാനി പറയുന്നുണ്ട്, അത് മോളെ പിന്നെ അവിയും ജലജയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, മോളെ കുഞ്ഞിനെ ഇല്ലാതാക്കാനും പിന്നെ ആദർശാണെങ്കിൽ ദുബായിൽ നിന്ന് തിരിച്ച് വരാതിരിക്കാനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ സമയത്താണെങ്കിൽ അങ്ങനെ ഇനി വിട്ടിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ എന്തായാലും നമ്മളെ ചന്തുമോളുടെ അച്ഛൻ ആരാന്നുള്ള സത്യം ഞാനങ്ങ് ജലജയെ അറിയിപ്പിച്ചു കൊടുത്തെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പം അവളവളെ മോനെയാണെങ്കിൽ അങ്ങ് ഭയങ്കര പുകഴ്ത്തിയൊക്കെ നടക്കുമല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും ചന്തുമോളെ അച്ഛൻ ആരാന്നുള്ള സത്യം എന്തായാലും അവളും കൂടെ അറിഞ്ഞിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ സത്യങ്ങളെല്ലാം അവളുടെ അടുത്ത് അങ്ങ് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ ദേവയാനി.
അപ്പം.
ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞ് എന്തായാലും ഇനി നല്ല രീതിയിലൊക്കെ ജീവിച്ചിട്ടില്ല എങ്കിൽ നമ്മളെ നവ്യടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ദേവയാനിയാണെങ്കിൽ പറയുന്നുണ്ട്, മോളെ ഇനി എന്തായാലും ഇവൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇവളെ മോനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ നമ്മളെ നവ്യടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നവ്യയുടെ ചിലവിലല്ലേ ഇപ്പം അമ്മയും മോനും ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അമ്മയും മോനും ഈ വീട്ടിൽ നിന്ന് തന്നെ അവൾ അടിച്ചിറക്കും. അപ്പോൾ പിന്നെ ആ ഒരു കാര്യത്തിന് എന്തായാലും ഇവൾ നമ്മൾ പറയുന്ന രീതിയിലെല്ലാം ഇവൾ അനുസരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മൾ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതം മൊത്തം ഇങ്ങനെ ഓരോരുത്തർക്ക് ജോലി ചെയ്തൊക്കെ തീർക്കേണ്ടി വരുമോ ഇങ്ങനെ നമ്മളെ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നമ്മളെ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും നല്ല പണി എന്തായാലും ഇനിയിപ്പോൾ ദേവി നവ്യക്കാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നവ്യടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അബിയടുത്ത് എന്തായാലും പറയണം. അവൻ മാത്രം ഇങ്ങനെ സുഖിച്ച് നടക്കണ്ട, ഞാനിങ്ങനെ ഇവിടെ എല്ലാവർക്കും ജോലിയും ചെയ്ത് ഞാനും നടക്കുമല്ലേ, അപ്പോൾ അവൻ മാത്രം സുഖിച്ച് നടക്കണ്ട. എന്തായാലും ഈ വീട്ടിലെ എല്ലാവരും ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ എന്തായാലും അവനെ അറിയിപ്പിക്കണമെന്നൊക്കെയുള്ള തീരുമാനം നമ്മളെ ജലജയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.